ഹായ് ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോയാലോ ഫ്രണ്ട്സ്. അപ്പോൾ അതേ രാവിലെ നമ്മൾ കുറച്ച് ചെറുപയർ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നുണ്ടായിരുന്നു. അതൊന്ന് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും മുളക് പൊടിയും കൂടി ഇട്ടെടുത്തതാണ് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ കഴിഞ്ഞ വീഡിയോ കാണുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ ലൈക്ക് ചെയ്തു, കമൻറ്റ് ചെയ്തു. അപ്പോൾ തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് സഹകരണം ഉണ്ടാവണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ വീഡിയോ കാണുന്ന കൂട്ടുകാർ സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതുപോലെ കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ദേ പിന്നെ അപ്പോഴേക്ക് നമ്മളെ ചപ്പാത്തിക്കുള്ള വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചപ്പാത്തിക്ക് ഉള്ള മാവൊന്ന് നമുക്ക് കുഴച്ചെടുക്കണം. അതിന് ഞാൻ ആവശ്യത്തിനുള്ള വെള്ളം അങ്ങനെ ഒഴിച്ചു കൊടുത്ത് ഒരു സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ സ്പൂൺ വെച്ചിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. നേരെ നല്ല തിളച്ച വെള്ളമാണ്, അതിലാണ് നമ്മൾ കുഴച്ചെടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടാണ് ഇത് ഇളക്കുന്നത് കേട്ടോ. പിന്നെ അതിന് ശേഷം ഒന്ന് അടച്ച് വെക്കുകയാണ്. അടച്ച് വെച്ചിട്ടൊന്ന് ചൂടാറിയതിന് ശേഷം ഒന്ന് കൈകൊണ്ട് കുഴയ്ക്കാനുള്ള പരുവത്തിലാവുന്ന സമയത്ത് നമ്മളത് എടുത്തിട്ട് കൈകൊണ്ട് നന്നായിട്ട് കുഴച്ച് മയപ്പെടുത്തി എടുക്കുന്നുണ്ട് കേട്ടോ. ഇത് അപ്പോഴേക്കും നമ്മൾ ചായയും കൂടെ തിളച്ച് വന്നിരിക്കണു. അപ്പോൾ നമ്മളതിലേക്ക് കുറച്ച് കാപ്പിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ചായേനെക്കുറിച്ച് കൂട്ടുകാരൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ ചായ കേട്ടോ. അപ്പോൾ അതുപോലെ സബ്സ്ക്രൈബ് കാണാതെ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ അതേ ചപ്പാത്തിയൊക്കെ കുഴച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനതൊക്കെ ഒന്ന് ചെറിയ ഉരുളകളാക്കിയിട്ട് മാറ്റി വെച്ചു. പിന്നെ അതേ നമ്മൾ ചപ്പാത്തിയുടെ പലക ഇതാണ് കേട്ടോ. നമ്മൾ പ്രസ്സിൽ പരത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കറക്റ്റായി കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനിത് ഇങ്ങനെ പ്ലേറ്റിൽ വെച്ച് പരത്തിയെടുക്കുകയാണ് കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ചാൽ വീഡിയോയിൽ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇത് ചെയ്യുന്ന സമയത്ത് എന്തായാലും ഒന്ന് കൊളായിരിക്കും. അപ്പോൾ അതേ അങ്ങനെ ഈ ചപ്പാത്തിയും ഇതേ കണ്ട് ഒട്ടിപ്പിടിച്ചാണ് വന്നിരിക്കുന്നത് കേട്ടോ. നമ്മൾ ഫസ്റ്റ് വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ നോക്കി നോക്കി എടുക്കുന്ന ചപ്പാത്തിയായിരുന്നു, അതവിടെ ഒട്ടിപ്പിടിച്ചു കേട്ടോ. അപ്പോൾ അല്ലാതെ നമ്മൾ എടുക്കുന്നതിനൊന്നും കുഴപ്പമുണ്ടാവാറില്ല. ഇങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അതിനാണ് കുഴപ്പമുണ്ടാവുക കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒട്ടിപ്പിടിച്ചതൊന്നും കൂടെ മാറ്റി വെച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഏതായാലും നമുക്കിത് ചുട്ടെടുക്കാം. ഈ സമയം കൊണ്ട് ഞാൻ ആദ്യം തന്നെ ചട്ടി വെച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ചുടലും അതുപോലെ തന്നെ ചപ്പാത്തി പരത്തിയെടുക്കലും ഒക്കെ ഒരേ സമയം കൊണ്ട് തന്നെയാണ് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നാളെ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Okay, bye bye, see you, bye.